ഇതിൽ ഏറ്റവും മോശപ്പെട്ട നിലപാട് സ്വീകരിച്ചത് ഈ ഉടമയാണ്. ഈ ഉടമയ്ക്ക് ഒരു കരാറും നേരത്തെ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഉണ്ടാകാതിരുന്ന ഘട്ടത്തിൽ മോഹൻകുമാർ പാർട്ടി മാറാൻ തീരുമാനമെടുത്തപ്പോൾ മോഹൻകുമാർ അദ്ദേഹത്തിനോട് പോയി പറയുന്നു, ഞാൻ കോൺഗ്രസ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നു, അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഞാനാണല്ലോ നിങ്ങൾക്ക് ഇതുവരെ വാടക തന്നത്, ആ കെട്ടിടം ഇനി തുടർന്നും വാടക ഞാൻ തരും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് മാത്രമേ ഞാൻ തരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരാർ. ആ കരാറിൻ്റെ കോപ്പിയൊക്കെ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് തന്നെ വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ പൊളിറ്റിക്കൽ, അതായത് മോഹൻകുമാർ വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി, ആ പാർട്ടിക്കാണ് ആപ്പീസ് എന്ന് പറഞ്ഞൊരു കരാർ എഴുതിയിട്ട് ആ അതിൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഓണർ ഇപ്പോൾ പത്രക്കാരുടെ മുമ്പിൽ വന്ന് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി പതിനൊന്ന് മാസമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. കോൺഗ്രസിൻ്റെ നേതൃത്വം മോഹൻകുമാറിന് അനുകൂലമായി ഈ ആർ ഡി ഒ മറ്റോ നിയമപരമായി കൊടുത്തു എന്ന് വെക്കുക. കോൺഗ്രസ് പറയുകയാണ് ഞങ്ങളുടെ കേന്ദ്രമാണ്, സഹകരിച്ച് പോകണമെന്ന് പറഞ്ഞാൽ ആ നിമിഷം ആ പാർട്ടി ഓഫീസ് ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾക്ക് ഈ ആഫീസേ വേണ്ട, കിട്ടിയാൽ പോലും വേണ്ട.
ഇപ്പൊ നിങ്ങൾക്ക് ലഭിക്കുകയും കോൺഗ്രസ് അങ്ങനെ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് തലത്തിലായിരിക്കും, ഏത് ബ്രാഞ്ച് അങ്ങനെ
അല്ല, ഞങ്ങൾക്ക് ലഭിച്ച് ഞങ്ങളത് ഉപയോഗിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
മോഹൻകുമാറോട് ആ കരാർ വേണ്ട
അല്ല, ഞങ്ങളത് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗമാണ് മോഹൻകുമാർ. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ മോഹൻകുമാറിൻ്റെ പത്രവാർത്ത പ്രസ്താവന ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞത് സി പി എമ്മിൻ്റെ നേതൃത്വം എന്ത് പറയുന്നതോ അതിനനുസരിച്ച് ഞാനത് വിട്ടുകൊടുക്കും, അത് നിയമപരമായി ഞങ്ങൾക്ക് കിട്ടിയാൽ പോലും ഞാനത് പാർട്ടി പറഞ്ഞാൽ വിട്ടുകൊടുക്കുമെന്നുള്ള സ്റ്റാൻഡാണ് അയാൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ പ്രശ്നമില്ലല്ലോ.
സി പി എം അത് ഉപയോഗിക്കുന്നില്ല ആ കെട്ടിടം എന്നുള്ള
ഞങ്ങൾക്ക് മറ്റൊരു പാർട്ടി ഓഫീസ് വേണ്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണല്ലോ. ഞങ്ങൾക്ക് മറ്റൊരു കോൺഗ്രസിൻ്റെ എന്നല്ല ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പാർട്ടി ഓഫീസും സി പി എമ്മിന് ആവശ്യമില്ല. ഞങ്ങളെപ്പോലെ പാർട്ടി ഓഫീസും കേന്ദ്രങ്ങളുള്ള ഒരു പാർട്ടിയും ഈ കേരളത്തിൽ വേറൊരു പാർട്ടി ഉണ്ടോ?
പിന്നെ അവിടെ പ്രശ്നം അങ്ങനെയാണെങ്കിൽ പിന്നെ നിയമപരമായിട്ട്
ഇതൊക്കെ വാടക കെട്ടിടമല്ലേ? ഇത് ഇത് സാങ്കേതികം മാത്രമാണ് ഈ പ്രശ്നം. എങ്ങനെയാ സാങ്കേതികമായത്? സ്വന്തമായ കോൺഗ്രസിന്റെ കെട്ടിടമല്ല, ഞങ്ങളുടെ എല്ലാം പാർട്ടി ഓഫീസ്, ഈ കേരളത്തിലെ എല്ലാ പാർട്ടി ഓഫീസുകളും അതാത് ജില്ലാ സെക്രട്ടറി സെക്രട്ടറിമാരുടെ പേരിലാണ് രജിസ്ട്രേഷൻ. ഏ ഏത് സമയത്ത് ഏത് ജില്ലാ സെക്രട്ടറി ആണോ ചുമതല വഹിക്കുന്നത് ആ സെക്രട്ടറിയുടെ പേരിലാണ് പാർട്ടി ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടി ഓഫീസാണ് കോൺഗ്രസിന്റെ എന്ന് വയ്ക്കുക. ഞങ്ങൾ കയ്യേറി, ഞങ്ങൾ കടന്നാക്രമിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ശരി.
അത് അവർ പറയട്ടെ, അതല്ലാത്ത കാലത്തോളം ഒരു വാടക കെട്ടിടം, ആ വാടക കെട്ടിടം മോഹൻകുമാർ പറയുന്ന വ്യക്തി, ആ വ്യക്തി സി പി എമ്മിനോട് ഒപ്പം ചേരുന്നു. സ്വാഭാവികമായി അയാളുടെ പേർക്ക് കരാറുണ്ട്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കെട്ടിടത്തിൽ അയാൾ എടുത്തു വെച്ചിട്ടുള്ള റെക്കോർഡ്സ് എടുക്കുന്നതിന് വേണ്ടി പോകുന്നു. അപ്പോൾ കോൺഗ്രസ് പ്രകോപനം ഉണ്ടാക്കുന്നു, കയ്യേറ്റം ശ്രമിക്കുന്നു. കയ്യേറ്റത്തിൽ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിക്ക് വരെ കയ്യേറ്റം നടത്താൻ ശ്രമിക്കുകയാണ്. അതിൽ നിന്നുണ്ടായ പ്രകോപനത്തിന്റെ ഭാഗമായി ഞങ്ങൾ അവിടെ കയറിയിരുന്നു. ഞങ്ങളുടെ കുറച്ച് പ്രവർത്തകർ, മോഹൻകുമാർ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ കുറച്ച് ചില ആളുകൾ കയറിയിരുന്നു. അതല്ലാതെ ഇന്നലെ നടത്തിയ കോൺഗ്രസിന്റെ പ്രകടനത്തിലോ കോൺഗ്രസ് അവിടെ സ്ഥാപിക്കാൻ വന്നപ്പോഴോ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകർ പോയോ? ഇല്ല. മാത്രമല്ല, അങ്ങനെ ഞങ്ങൾക്ക് സംഘടിപ്പിച്ച് പോകാൻ പറ്റാത്തൊരു പാർട്ടിയാണോ സി പി എം? അത് പ്രത്യേകിച്ച് മറ്റേ ഞങ്ങൾ ഭരിക്കുന്നൊരു പഞ്ചായത്തിൽ, ഞങ്ങൾക്ക് ജനസ്വാധീനമുള്ളൊരു പ്രദേശത്ത് അതാണ് ആവശ്യമെങ്കിൽ ഞങ്ങൾക്ക് അതെല്ലാം സാധിക്കും. അതല്ല ഞങ്ങളുടെ നിലപാട്. ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത് ഈ ജനാധിപത്യ സമൂഹത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയണം. അവരുടെ പ്രവർത്തന കേന്ദ്രത്തിൽ ഒരു പാർട്ടിയും കടന്നു ചെല്ലരുത് എന്ന താല്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.